നമസ്കാരം സ്വാഗതം ഒഡീഷയിലെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ ഭണ്ഡാരത്തിന്റെ താക്കോലുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ വേണ്ടി തമിഴരെയും തമിഴ്നാടിനെയും മോശക്കാരായും അപകീർത്തിപ്പെടുത്താനും ശ്രമിക്കുകയാണെന്നും സ്റ്റാലിൻ പറഞ്ഞു പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ ഭണ്ഡാരത്തിന്റെ താക്കോൽ തമിഴ്നാട്ടിലേക്ക് പോയെന്നായിരുന്നു മോദിയുടെ പരാമർശം ഒഡീഷ മുഖ്യമന്ത്രി നവീൻ പട്നായിക്കിനെ വിമർശിച്ചുകൊണ്ടായിരുന്നു മോദിയുടെ ഈ വിമർശനം നഷ്ടമായ ഭണ്ഡാരത്താക്കോലുകളെ കുറിച്ചുള്ള പ്രധാനമന്ത്രിയുടെ പരാമർശം കോടിക്കണക്കിന് പേർ ആരാധിക്കുന്ന ജഗന്നാഥ ഭഗവാനെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നാണ് സ്റ്റാലിൻ ആരോപിച്ചത് ഒഡീഷയിൽ പട്നായകിന്റെ സർക്കാരിന് കീഴിൽ ജഗന്നാഥ ഭഗവാന്റെ ക്ഷേത്രം പോലും സുരക്ഷിതമല്ലെന്നാണ് മോദി പറഞ്ഞത് കഴിഞ്ഞ ആറു വർഷമായി പുരി ക്ഷേത്ര ഭണ്ഡാരത്തിന്റെ താക്കോൽ കാണാനില്ലെന്ന കാര്യത്തിൽ പ്രധാനമന്ത്രി ആശങ്ക അറിയിക്കുകയും ചെയ്തു കേസിൽ ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് എന്തുകൊണ്ടാണ് ബിജു ജനതാദൾ പുറത്തുവിടാത്തത് ഇക്കാര്യത്തിൽ ബി ജെ ഡിയുടെ റോൾ സംശയാസ്പദമാണ് ജൂൺ പത്തിന് ബി ജെ പി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ റിപ്പോർട്ട് പുറത്തുവിടുമെന്നും മോദി അവകാശപ്പെട്ടിരുന്നു ഭണ്ഡാരത്തിന്റെ താക്കോൽ തമിഴ്നാട്ടിലേക്ക് പോയെന്നും മോദി പറഞ്ഞു ഇതിന് പിന്നാലെയാണ് സ്റ്റാലിൻ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുള്ളതും പ്രധാനമന്ത്രിയുടെ പരാമർശം ഒഡീഷയുമായി നല്ല ബന്ധവും സൗഹൃദവുമുള്ള തമിഴ്നാട്ടിലെ ജനങ്ങളെ അപമാനിക്കുന്നതും വേദനിപ്പിക്കുന്നതുമാണ് ഒരു ക്ഷേത്രത്തിലെ നിധി മോഷ്ടിക്കുന്ന കള്ളന്മാർ എന്ന തമിഴ്നാട്ടിലെ ജനങ്ങളെ ഇകഴ്ത്താനാണ് പ്രധാനമന്ത്രിയുടെ ശ്രമം അത് തമിഴ്നാടിനെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്തിനാണ് തമിഴരോട് ഇത്രയും വെറുപ്പെന്ന് സ്റ്റാലിൻ ചോദിച്ചു മോദി വിദ്വേഷ പ്രസംഗത്തിലൂടെ ആളുകൾക്കിടയിൽ ശത്രുതയുണ്ടാക്കുകയാണ് സംസ്ഥാനങ്ങൾ തമ്മിൽ ശത്രുത വർദ്ധിപ്പിക്കുകയാണ് പ്രധാനമന്ത്രി ചെയ്യുന്നത് രാജസ്ഥാൻ ഉത്തർപ്രദേശ് മധ്യപ്രദേശ് ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ എത്തി വോട്ട് ചോദിക്കുമ്പോൾ തമിഴരെ മോശമാക്കി സംസാരിക്കുകയും തമിഴ്നാട്ടിലെത്തുമ്പോൾ തമിഴനെയും തമിഴ്നാട്ടിലെ ജനങ്ങളെയും പുകഴ്ത്തുകയും ചെയ്യുന്ന മോദിയുടെ ഇരട്ടത്താപ്പ് ജനങ്ങൾക്ക് മനസ്സിലാവുമെന്നും സ്റ്റാലിൻ പറഞ്ഞു അതെ മോദിയുടെ ഇരട്ട മുഖമാണ് ഇവിടെ പ്രസക്തമാകുന്നത് വോട്ട് കിട്ടാനായി തമിഴ്നാട്ടിൽ വന്ന് ഘോരഘോരം പ്രസംഗിക്കുകയും അവർക്കൊപ്പമാണെന്ന് പറയുകയും ചെയ്യുന്ന അതേ മോദിയാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി തമിഴരെ ആക്ഷേപിക്കുന്നതും ഇതൊക്കെ തന്നെയാണ് അല്ലെങ്കിൽ മോദിയുടെ ഈ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ദക്ഷിണേന്ത്യക്ക ബി ജെ പിക്കും മോദിക്കുമൊപ്പം നിൽക്കാത്തതും